സിനിമാ സീരിയൽ നടി ചാരു വിവാഹമോചിത, സിംഗിൾ മദർ. അഭിനയത്തേക്കാൾ കൂടുതൽ വരുമാനമുണ്ടാക്കുന്നത് ഇങ്ങനെയാണ്. ജനിച്ചു, ഇനി ജീവിക്കണം, അതിനെന്തും ചെയ്യും. അഭിനയിച്ച സിനിമകൾ, സീരിയലുകൾ എന്നിവയേക്കാൾ വ്യക്തിജീവിതത്തിലെ വിവാദങ്ങൾ കൊണ്ട് പ്രശസ്തയായ നടിയാണ് ചാരു അസോപ്പ. ദേവം കാ ദേവ് മഹാദേവ്, ബാൽവീർ എന്നീ സീരിയലുകളിലൂടെയാണ് നടി ആരാധകരുടെ പ്രിയ താരമായി മാറിയത്. മുൻ മിസ് യൂണിവേഴ്സും ബോളിവുഡ് നടിയുമായ സുസ്മിത സെന്നിന്റെ സഹോദര ഭാര്യ എന്ന നിലയിലും ചാരു അസോപ്പ വാർത്തകളിൽ നിറഞ്ഞിരുന്നു. രാജസ്ഥാനിലെ ബിക്കാനീർ സ്വദേശിയായ ഇവർ 2023-ൽ രാജീവ് സെന്നുമായി വേർപിരിഞ്ഞു. രാജീവുമായി വേർപിരിഞ്ഞ് താമസിക്കുകയായിരുന്ന ചാരു അസോപ്പ മുംബൈ വിട്ടിരുന്നു. കഴിഞ്ഞ ദിവസങ്ങളിൽ പുറത്തുവന്ന ചാരു അസോപ്പയുടെ ഒരു വീഡിയോയാണ് ഇപ്പോൾ പുതിയ ചർച്ചകൾക്ക് വഴിവെച്ചിരിക്കുന്നത്. താരം ഇൻസ്റ്റഗ്രാം വഴി സാരിയും മറ്റ് വസ്ത്രങ്ങളും വിൽക്കുന്ന വീഡിയോകളാണ് പങ്കുവച്ചത്. മുംബൈ വിട്ട താൻ ഓൺലൈൻ തുണിക്കച്ചവടം തുടങ്ങിയതായി ചാരു അസോപ്പ തന്നെ സ്ഥിരീകരിച്ചു. സ്വദേശമായ ബിക്കാനീറിലേക്ക് തിരിച്ചുവെന്നും ഇപ്പോൾ മകൾക്കും തന്റെ മാതാപിതാക്കൾക്കുമൊപ്പമാണ് താമസമെന്നും അവർ പറഞ്ഞു. വാടകയുൾപ്പെടെ ഒരു മാസം മുംബൈയിൽ 1-1.5 ലക്ഷം രൂപ ചിലവ് വരും. മുംബൈയിലെ ജീവിതം ചിലവേറിയതോടെയാണ് നഗരം വിടാൻ തീരുമാനിച്ചത്. മകളെ ആയയെ ഏൽപ്പിച്ച് ജോലിക്ക് പോകുന്നത് വെല്ലുവിളി നിറഞ്ഞതാണ്. അതിനാലാണ് താൻ മുംബൈ വിട്ടതെന്നും ചാരു വ്യക്തമാക്കി. Film court.
നിങ്ങളുടെ കരുത്തിൽ ഞങ്ങൾ ഉയരുകയാണ്.
സബ്സ്ക്രൈബേഴ്സ് 10 ലക്ഷം കടന്നിരിക്കുന്നു. സ്വർണ്ണത്തളിക നേടാൻ സഹായിച്ചതിന് നന്ദി.
നിങ്ങളും ബെൽബട്ടൺ അമർത്തോ. നല്ല വാർത്തകളുടെ നോട്ടിഫിക്കേഷൻ ഉടനെത്തും. വിശ്വസിച്ച് ഒപ്പം നിൽക്കുന്നവർക്ക് ഒരിക്കൽ കൂടി നന്ദി.